എങ്ങനെയുണ്ട്?
അടിപൊളി പിലോപ്പിയ.
പൊളിക്കാം. ഓക്കെ, അങ്ങനെ ഇന്ന് ഞങ്ങൾക്ക് ഇതുകൊണ്ട് ലൈവായിട്ട് ഞാൻ കരിമീൻ അടിച്ച് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല ഇനിയുണ്ട് ഭയങ്കര സാധനങ്ങൾ. ഇതൊക്കെ അടിച്ചടിച്ച് പൊട്ടാനായിട്ടാ. അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. കട്ട് ചെയ്തു. എന്നെ കണ്ടില്ലേ? കമ്മ അതെ, ഇത് വടി എടുക്കാം. മീൻ വരും കേട്ടോ, നമുക്ക് അടിക്കാം. അതാ അതാ. മോനെ, എടുക്കല്ലേ ഇവിടെ? ലൈവായിട്ട്. പിന്നെ എടുത്തില്ലടാ. ദേ. എങ്ങനെയുണ്ട്? വീഡിയോ ആണ് കൂട്ടന്മാർ, നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. പിന്നെ നമുക്ക് ഫസ്റ്റ് കരിമീൻ കിട്ടിയിരിക്കാം കേട്ടോ. രണ്ടു മൂന്ന് തവണ അടിച്ച്, പക്ഷേ നമുക്ക് മിസ്സായി പോയി. ഫസ്റ്റ് ഒരെണ്ണം കിട്ടിയിരിക്കുകയാണ്. മീനെ കാണുന്നുണ്ട് അവിടെ കേട്ടോ. രണ്ടാമത്തെ അടിക്കാം. ഓക്കെ, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ
ഏ?
മീനുണ്ടാ, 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 മീനുണ്ടാ. ആദ്യമായിട്ടിത് അങ്ങനെ കരിമീൻ അടിച്ച് പിലോപ്പി അടിച്ചിട്ടാ. Just miss, just miss, just miss. അതിനുണ്ട്.
അടിപൊളി പിലോപ്പിയ.
വിളിക്കാം. ഓക്കെ, നമ്മ വലിയ അടിക്കാരനല്ല, എന്നാലും കുറേ മീനൊക്കെ മിക്സ് ആവുന്നുണ്ട് കേട്ടോ. എപ്പോഴൊക്കെ ഒരെണ്ണം കിട്ടും. അങ്ങനെയുണ്ട് സെറ്റപ്പ് അല്ലേ?